WhatsApp, Telegram പോലുള്ള ആപ്പുകൾ ഉപയോഗിക്കാത്തവർ ഇന്ന് ചുരുക്കമാണ്. എന്നാൽ ഈ ആപ്പുകൾ എങ്ങനെയാണ് നിങ്ങളുടെ മെസ്സേജുകൾ ഹാക്കർമാരിൽ നിന്നും ആപ്പ് നിർമ്മാതാക്കളിൽ നിന്നും സുരക്ഷിതമാക്കുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ ഡാറ്റ സംരക്ഷിക്കുന്ന ഒരു ശക്തമായ സാങ്കേതിക വിദ്യയാണ് end-to-end encryption. ഇത് നിങ്ങൾക്കും നിങ്ങൾ സന്ദേശം അയക്കുന്ന സ്വീകർത്താവിനും മാത്രം സന്ദേശം വായിക്കാൻ അനുമതി നൽകുന്നതിലൂടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നു. End-to-end encryption എന്താണെന്നും എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നും നോക്കാം. അനധികൃത കടന്നുകയറ്റം അല്ലെങ്കിൽ കൃത്രിമത്വത്തിൽ നിന്ന് ഡാറ്റ സംരക്ഷിക്കാനുള്ള ഒരു മാർഗമാണ് encryption. ഉപയോക്താവ് ഉദ്ദേശിച്ച സ്വീകർത്താവിന് മാത്രം മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു രഹസ്യ കോഡിലേക്ക് ഡാറ്റ രൂപാന്തരപ്പെടുത്തുന്നതിലൂടെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഓൺലൈൻ ആശയവിനിമയങ്ങൾ സുരക്ഷിതമാക്കുന്നതിനും തന്ത്രപ്രധാനമായ വിവരങ്ങൾ സംഭരിക്കുന്നതിനും ഡിജിറ്റൽ ഐഡന്റിറ്റികൾ പരിശോധിക്കുന്നതിനും അടക്കം വിവിധ സന്ദർഭങ്ങളിൽ encryption ഉപയോഗപ്രദമാണ്. ഡാറ്റ സ്വീകാര്യതയെപ്പറ്റി സംസാരിക്കുമ്പോഴാണ് encryption എന്ന പദം സാധാരണയായി ഉപയോഗപ്പെടുത്തുന്നത്. ലൊക്കേഷനുകൾക്കിടയിൽ വിവരങ്ങൾ കൈമാറ്റം ചെയ്യപ്പെടുമ്പോൾ end-to-end encryption ഡാറ്റയെ സംരക്ഷിക്കുന്നു. വാട്സ്ആപ്പ് പോലെ വേഗത്തിൽ ഡാറ്റ കൈമാറ്റം ചെയ്യപ്പെടുന്ന സേവനങ്ങളിൽ ഇത് നിർണായകമാണ്. ഒരാപ്പിൽ end-to-end encryption പ്രവർത്തനക്ഷമമാക്കിയാൽ സന്ദേശം അയക്കുന്നതും സ്വീകരിക്കുന്നതുമായ വ്യക്തികൾക്ക് മാത്രമേ സന്ദേശം കാണാനോ വായിക്കുവാനോ സാധിക്കുകയുള്ളൂ. കൂടാതെ സേവനദാതാക്കൾക്കോ ഹാക്കർമാർക്കോ മറ്റു നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്ന ചീറ്റർമാർക്കോ ഡാറ്റ ഉപയോഗിക്കുവാനോ കാണാനോ സാധിക്കില്ല. സന്ദേശങ്ങൾ അയക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ ഉപകരണങ്ങളിൽ അവ എൻക്രിപ്റ്റ് ചെയ്യപ്പെടുകയും നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്വീകർത്താവിൽ എത്തുമ്പോൾ മാത്രം അവ ഡീക്രിപ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം സന്ദേശങ്ങൾ കൂടുതൽ സുരക്ഷിതവും സ്വീകാര്യവുമാകുന്നു. end-to-end encryption ട്രാൻസിസ്റ്റിൽ ഡാറ്റ പരിഷ്കരിക്കുന്നതിന് ശക്തവും സങ്കീർണവുമായ ഒരു ക്രിപ്റ്റോഗ്രാഫിക് സിസ്റ്റത്തെ ആശ്രയിക്കുന്നുണ്ട്. ഇതിൽ പ്രധാന ഘടകം അസമമായ ക്രിപ്റ്റോഗ്രാഫിയാണ്. ഇത് ആശയവിനിമയങ്ങൾ സുരക്ഷിതമാക്കാൻ ജോഡി കീകൾ ഉപയോഗിക്കുന്നു. Public key, private key. Public key data encrypt ചെയ്യുന്നു, പ്രൈവറ്റ് കീ അത് ഡീക്രിപ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.